ഏഴുമണിയായപ്പോഴും തിരക്കോട് തിരക്കാണ് ഈ പാറ്റൂർ വയലുകളിൽ. ഇതെല്ലാം കുളങ്ങളല്ല, വയലാണ്. വയലിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. അവിടെ മൊത്തം താമര വിരിഞ്ഞു നിൽക്കുകയാണ്. ഒരുപാട് ദിവസങ്ങളായി ഇത് തന്നെയാണ് കാഴ്ച. ഇങ്ങനെ ആൾക്കാർ വരിക, താമര വീശിക്കൊണ്ട് പോവുക. ഒരുപാട് താമര ഇഷ്ടം പോലെയുണ്ട്. രാത്രി ഏഴുമണിയാണേ. പള്ളിമുക്കത്ത് ദേവീക്ഷേത്രത്തിന്റെ പരിസരത്താണ് ഈ താമര ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത്. പള്ളിമുക്കത്ത് ദേവീക്ഷേത്രത്തിൽ ഇങ്ങനെ പൂജകൾ നടത്തുമ്പോൾ, താമര കൊണ്ട് പൂജകളൊക്കെ നടത്തുമ്പോൾ അതിന്റെ അവശിഷ്ടങ്ങൾ ഈ വയലിൽ നിക്ഷേപിച്ചപ്പോൾ ഇങ്ങനെ താമര വളർന്നതാണെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ പുറകുവശത്തെ ഇങ്ങനെ കുളങ്ങളുണ്ട്, മൂന്നാല് കുളങ്ങളുണ്ട്. ആ കുളങ്ങളിലൊന്നും താമര കണ്ടില്ല. വയലുകളിലാണ് താമരയുള്ളത്. ഈ താമരയുടെ കായും കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്, നല്ല സ്പോഞ്ച് പോലെ. വിത്തിൽ നിന്നുള്ള ഈ ഫൂൽ മക്കാനി എന്ന് പറയുന്നത് ഭയങ്കര വിലയാണ്, ഭയങ്കര ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാണെന്നാണ് പറയുന്നത്. പ്രശ്നം എന്തുവാണെന്ന് വെച്ചാൽ ഈ താമര വിരിയുന്നതിന് മുമ്പ് തന്നെ അല്പം ഒന്ന് വിരിയുന്ന താമര പോലും ആൾക്കാരങ്ങ് പിച്ചിക്കൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് പിന്നീട് വരുന്നവർക്ക് കാണാൻ കുറച്ചേ കിട്ടാറുള്ളൂ. ഒന്നോ രണ്ടോ ഒക്കെ കൊണ്ടുപോയാൽ കുഴപ്പമില്ലായിരുന്നു. ഇത് അങ്ങ് ഒരുപാട് അങ്ങ് പിച്ചിക്കൊണ്ടങ്ങ് പോവുകയാണ്. ഓരോരുത്തരുടെയും കയ്യിൽ നൂറ് ഒക്കെ പൂക്കൾ കണ്ടു. പത്തേക്കറോളം കാണുമായിരിക്കും ഇങ്ങനെ താമര വിരിഞ്ഞു നിൽക്കുന്നത്. ലൊക്കേഷൻ കണ്ടുപിടിക്കാനും പ്രയാസമാണ്. നൂറിനാട്ടിൽ നിന്നും ഇടപ്പോൺ ലോട്ട് പോകുന്നതിന് ആത്മാമുക്കിനടുത്ത് പള്ളിമുക്കത്ത് ദേവീക്ഷേത്രം എന്ന് ബോർഡ് എഴുതിയിട്ടുണ്ട്. അതിന്റെ നേ അതിന്റെ വഴിയെ കൂടെ അങ്ങ് നേരെ അങ്ങ് പോകാം. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവരുടെ കൂടെ അങ്ങ് പോവുകയാണെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിലെത്താം. ആ ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടി അങ്ങ് പുറകിലോട്ട് ചെല്ലുകയാണെങ്കിൽ ഒരുപാട് വയലുകളിൽ ഇങ്ങനെ താമര പൂത്ത് കിടക്കുന്നത് കാണാം. നല്ല രസമാണ്.